വിനു, ഞാൻ ഇവിടെ ശ്രീ ജ്യോതികുമാർ ചാമക്കാലയും അഭിലാഷും അങ്ങും പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് മറുപടി പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നാമത്, ഈ ഇവരുടെ ഒരു പൊതു സ്വഭാവം, അല്ലെങ്കിൽ ഇത്തരം സാഹചര്യങ്ങളിലൊരു പൊതു സ്വഭാവം ബി ജെ പിയെയും കേന്ദ്ര സർക്കാരിനെയും ഒരു ഒരു വില്ലൻ വേഷത്തിലേക്ക് മാറ്റി ഇവരെ നായകന്മാരായി അങ്ങ് സ്വയം പ്രതിഷ്ഠിക്കുക എന്നുള്ള വളരെ ദൗർഭാഗ്യകരമാണ്. ഈ ചൂരൽമല എന്ന് പറയുന്ന സ്ഥലം ശ്രീ എം ആർ അഭിലാഷോ ജ്യോതികുമാർ ചാമക്കാലയോ അവർക്ക് വ്യക്തിപരമായിട്ട് നേരിട്ടറിയുന്ന സ്ഥലമാണോന്ന് എനിക്കറിയില്ല ഇനി, പക്ഷേ എനിക്ക് വ്യക്തിപരമായിട്ട് നല്ല ബന്ധമുള്ള സ്ഥലമാണ്. അവിടുത്തെ ഒരുപാട് മനുഷ്യരുമായി വളരെ അടുത്ത വ്യക്തിബന്ധമുണ്ടായിരുന്ന ഒരാളാണ് ഞാൻ. ഈ ചൂരൽമലയിൽ രാവിലെ ദുരന്തമുണ്ടായി, അതല്ലെങ്കിൽ അവിടെ ഉരുൾപൊട്ടലുണ്ടായി. ആ സമയത്ത് ചാനലുകളിൽ എത്ര മരണമെന്ന് വന്നിട്ടില്ല. ആ സമയത്ത് തന്നെ അവിടുത്തെ എൻ്റെ പാർട്ടിയുടെ സഹപ്രവർത്തകരെ നേരിട്ട് ഫോൺ വിളിച്ചു. ഒരാളെ ഫോണിൽ കിട്ടി. ആ സമയത്ത് അദ്ദേഹം പറഞ്ഞത് എന്താ പറയാൻ പറ്റാത്തത്ര വലിയതാണ്, നൂറുകണക്കിന് ആളുകളെ കാണാനില്ല എന്ന് മാത്രമാണ് പറഞ്ഞത്. ഞാൻ വിളിച്ച ഒരാളത് രക്ഷപ്പെട്ട ആളുടെ സംസാരിച്ചത് അദ്ദേഹവുമായിട്ട്. അവിടുത്തെ പാർട്ടി ഓഫീസ് ഈ കഴിഞ്ഞ മൂന്ന് മാസം മുമ്പ് അതിൻ്റെ ഉദ്ഘാടനം നടന്നപ്പോൾ ഞാൻ അവിടെ ഉണ്ട്. അവിടെ ഞാൻ പോയി താമസിച്ചിട്ടുള്ള വീടുണ്ട്, ഞാൻ പോയി ഭക്ഷണം കഴിച്ച വീടുകളുണ്ട്. അതൊന്നും ഇന്നില്ല. എനിക്ക് ഭക്ഷണം തന്നിട്ടുള്ള അമ്മമാരുണ്ട്, അവരാരും ഇല്ല, പലരും ഇല്ല. എന്നോട് വളരെ അടുത്ത ബന്ധമുള്ള, എന്നോട് എൻ്റെ ഒപ്പം ഫോട്ടോ എടുത്തിട്ടുള്ള, എന്നോട് സംസാരിക്കുന്ന ഒരുപാട് മനുഷ്യർ, അവരൊന്നും ഇന്ന് ഇല്ല. അതുകൊണ്ട് തന്നെ ആ വൈകാരികത മുഴുവൻ ഉൾക്കൊണ്ടുകൊണ്ട് ആ ഭൂമിയിൽ മുപ്പതാം തീയതി മുതൽ ഇന്നലെ രാവിലെ വരെ നിന്നിട്ടൊരാളാണ് ഞാൻ. ഞാൻ മാത്രമല്ല, ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ കെ സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ ബി ജെ പിയുടെ പ്രവർത്തകർ, സേവാഭാരതിയുടെ പ്രവർത്തകർ, മറ്റ് സംഘടനകളുടെ പ്രവർത്തകരെ ഞങ്ങൾ കാണാതിരിക്കുന്നില്ല. കേരളത്തിലെ മുഴുവൻ സംഘടനകളുടെ പ്രവർത്തകർ, ഇവിടെ ഇരിക്കുന്ന ജ്യോതികുമാർ ചാമക്കാലയുടെ പ്രസ്ഥാനത്തിലെ പ്രവർത്തകരടക്കമുള്ളവർ അവിടെ നിൽക്കുന്നുണ്ട്. ഞങ്ങളും ആ ഭൂമിയിൽ നിൽക്കുന്നുണ്ട്. ആ ഭൂമിയിൽ തന്നെ ചവിട്ടി നിൽക്കുന്നവരാണ്. ഞങ്ങൾ അവരുടെ എല്ലാ വേദനകളും പങ്കിടുന്നവരാണ്. അപ്പം ഞങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് ഞങ്ങളെ ഒരു വില്ലൻ വൽക്കരിച്ചുകൊണ്ടുള്ള ഒരു പരിപാടി കുറേ ദിവസമായി ഇവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് മറുപടി പറയുമ്പോൾ ഞങ്ങൾ തെറ്റുകാരായി മാറുകയാണ്. ഇവിടെ ജ്യോതികുമാർ ചാമക്കാല പറയുന്ന ചില കാര്യങ്ങൾ എന്താ, ഇപ്പൊ നേരത്തെ ശ്രീ എം ആർ അഭിലാഷ് പറഞ്ഞു, ജ്യോതികുമാർ ചാമക്കാല പറഞ്ഞു ചേർത്തൊന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടുത്തെ വലിയ ആക്ഷേപം ഉണ്ടായിരുന്ന നാഷണൽ ഡിസാസ്റ്റർ ആയിട്ട് പ്രഖ്യാപിക്കുന്നില്ല എന്നുള്ളതായിരുന്നു. ഇന്ന് പ്രതിപക്ഷ നേതാവ് സഭയിൽ ആവശ്യപ്പെട്ടത്, നോക്കൂ, സഭയിൽ സാങ്കേതികമായിട്ടുള്ള പദങ്ങൾക്ക് വലിയ പ്രസക്തിയുണ്ട്. ലോക ഇന്ത്യയുടെ പാർലമെന്റാണ്. ശ്രീ എം ആർ അഭിലാഷിന് സുപ്രീം കോടതിയിൽ പോയി, അദ്ദേഹം വളരെ സീനിയർ ആയിട്ടുള്ള വക്കീലാണ്, എൻ്റെ സുഹൃത്താണ്, with due respect, M R അഭിലാഷിന് supreme കോടതിയിൽ പോയി ഒരു കേസ് വാദിക്കുന്ന സമയത്ത് അവിടെ നിങ്ങൾക്കതിന്റെ ടെക്നിക്കലായിട്ടുള്ള പദപ്രയോഗങ്ങൾക്ക് അപ്പുറം അവിടെ നിന്നുകൊണ്ട് അതിൻ്റെ ഒരു വൈകാരിക പ്രകടനം നടത്തി കഴിഞ്ഞാൽ, നമ്മൾ കണ്ടിട്ടുണ്ടോ, ഇപ്പൊ പലപ്പോഴും ഓൺലൈനായിട്ടാണല്ലോ പല കാര്യങ്ങളും നടക്കുന്നത്, നമ്മൾ കാണാറുണ്ടല്ലോ എങ്ങനെയാണ് ജഡ്ജിമാർ പ്രതികരിക്കാറുള്ളത്. അതുപോലെ തന്നെ എങ്ങനെയാണോ കോടതി, അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് ഇന്ത്യയുടെ പാർലമെന്റ്, ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. അതിനകത്ത് പ്രതിപക്ഷ നേതാവിന്റെ ഉന്നയിക്കുന്ന ആവശ്യം അവിടെ രേഖപ്പെടുത്തപ്പെടും. അതുകൊണ്ട് തന്നെ നാഷണൽ ഡിസാസ്റ്റർ എന്നൊരു പദപ്രയോഗം നിയമപരമായി പ്രാബല്യമില്ലാത്തതാണ് എന്ന് അറിഞ്ഞുകൊണ്ടും അദ്ദേഹത്തിന്റെ പാർട്ടി പാർട്ടി ഭരിക്കുന്ന കാലത്ത് അത്തരത്തിലുള്ള മുല്ലപ്പള്ളി രാമചന്ദ്രൻ തന്നെ അന്ന് സഹമന്ത്രി തന്നെ അക്കാര്യം പാർലമെന്റിൽ വ്യക്തമാക്കിയിട്ടും എന്തേ ആ കാലത്ത് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഗവൺമെന്റ് വൈകാരികമായിട്ട് അതിനെ എടുത്തില്ല? അപ്പൊ നാഷണൽ ഡിസാസ്റ്റർ എന്ന് പാർലമെന്റിൽ ഉന്നയിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യാൻ സാധിക്കില്ല എന്ന മറുപടി എവിടെ നിന്ന് കിട്ടുമെന്ന് അദ്ദേഹത്തിനും അറിയാം, ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന അഭിലാഷിനും അറിയാം, വിനുവിനും അറിയാം, ശ്രീ ജ്യോതികുമാറിനും അറിയാം. ഞാനും അംഗീകരിക്കണം, എൽ ത്രീ ആയിട്ട് വേണോ, എൽ ത്രീ ആയിട്ട് അംഗീകരിക്കണം, ഒരു തർക്കം ആ കാര്യത്തിലില്ല. എന്തൊക്കെ തരത്തിൽ കൂടുതൽ ആനുകൂല്യങ്ങൾ കിട്ടാൻ സാധ്യതയുണ്ടോ അത് മുഴുവൻ കിട്ടണം എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം.
ഒരു നിമിഷം ശ്രീ സന്ദീപ്, എന്താണ് ശ്രീ അഭിലാഷ് കൂട്ടിച്ചേർക്കാൻ ആഗ്രഹിക്കുന്നത്?
നോക്കൂ, ഇവിടെ ഈ ഒരു ഒരു സെക്കൻഡ് വിനു, ഞാൻ ഞാൻ പൂർത്തിയാക്കട്ടെ വിനു, ഞാൻ അല്ല ഞാൻ പൂർത്തിയാക്കട്ടെ വിനു, അല്ല വിനു ഒരു മിനിറ്റ് ഒരു മിനിറ്റ് വിനു ഒന്ന് പൂർത്തിയാക്കട്ടെ, എൻ്റെ വാദം ഒന്ന് പൂർത്തിയാക്കട്ടെ.
കൈ ഉയർത്തിയത് കൊണ്ടാണ്
ഇവിടെ നോക്കൂ, ഇവിടെ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് നേരെ പറഞ്ഞത് കൊണ്ടാണ് ഞാൻ അങ്ങനെ പറയാൻ ആഗ്രഹിച്ച ഒരാളല്ല. ഇവിടെ ഇവിടെ തുടക്കം മുതൽ പറഞ്ഞ കാര്യം എന്താ? ഈ ഒന്ന് ജ്യോതികുമാർ ചാമക്കാർ പറഞ്ഞ മന്ത്രിമാരാരും വന്നില്ല, പ്രധാനപ്പെട്ട മന്ത്രിമാരാരും വന്നില്ല. നോക്കൂ, ഒരു കേന്ദ്രമന്ത്രി കേരളത്തിലുള്ള ശ്രീ ജോർജ് കുര്യനെയാണ് ആ കാര്യം ഏൽപ്പിച്ചത്, ഇതിന്റെ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. അദ്ദേഹം നിങ്ങൾക്കറിയാം, ഒരു ക്യാമറയുടെ മുന്നിലും പോയി നിൽക്കാതെ അവിടെ ദിവസങ്ങളോളം ഏഷ്യാനെറ്റിന്റെ ലേഖന്മാർ അവിടെ ഉണ്ടല്ലോ. ഇവിടെ ഉണ്ടായിരുന്ന മന്ത്രി രാജൻ, ഞാനും അദ്ദേഹവും ഒക്കെ പലതവണ ആ ദുരന്ത ഭൂമിയിൽ വെച്ച് ഞങ്ങൾ കണ്ടുമുട്ടുകയും സംസാരിക്കുകയും കളക്ടറേറ്റിൽ ശ്രീ സുരേഷ് ഗോപി വന്ന യോഗത്തിൽ ഞങ്ങൾ ഒരുമിച്ച് പങ്കെടുക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ ഞങ്ങൾ അവിടെ ശ്രീ ജോർജ് കുര്യൻ നിന്നിട്ട് ഒരു തരത്തിലുള്ള ഫോട്ടോ ഓപ്പർച്യൂണിറ്റിക്കും വേണ്ടി നിൽക്കാതെ ദിവസങ്ങളോളം അവിടെ നിന്ന് ആ പരിപാ ആ കാര്യങ്ങൾ മുഴുവൻ സംയോജിപ്പിച്ചതാണ്. ബെയിലി പാലം ഉണ്ടാക്കി മുണ്ടക്കൈയിലേക്ക് രക്ഷാവാഹനങ്ങൾ പോകുന്നു എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷമാണ് ജോർജ് കുര്യനെ തിരിച്ച് ഡൽഹിയിലേക്ക് വിളിപ്പിക്കുന്നത്. അതിനുശേഷം ശ്രീ സുരേഷ് ഗോപി അങ്ങോട്ട് അയച്ചു. അദ്ദേഹത്തിന് ആദ്യ ദിവസം വരാൻ സാധിക്കാതെ വന്നത് അദ്ദേഹത്തിന് അസുഖമുള്ളത് കൊണ്ടായിരുന്നു. സുരേഷ് ഗോപി തുടക്കം മുതൽ രാവിലെ ആറ് മണിക്ക് അദ്ദേഹത്തെ ഇക്കാര്യം വിളിച്ചറിയിക്കുന്ന മനുഷ്യൻ ഞാനാണ്. അവിടുന്ന് ആ നിമിഷം മുതൽ അദ്ദേഹം ഇക്കാര്യത്തിൽ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന് വലിയ ശാരീരിക അസ്വസ്ഥത ഉണ്ടായിരുന്നു. അദ്ദേഹം എന്നിട്ടും കഴിഞ്ഞ ദിവസം വന്നു. ഞാൻ പറഞ്ഞു വരുന്നത്, ഞങ്ങളെ വില്ലൻവൽക്കരിക്കാൻ വേണ്ടി ശ്രമിക്കരുത്. പ്രധാനമന്ത്രി ഈ ദുരന്തം അറിഞ്ഞ ഉടൻ തന്നെ കേരളത്തിലെ മുഖ്യമന്ത്രിയുമായിട്ട് സംസാരിച്ചു. വേണ്ട കാര്യങ്ങൾ സംയോജിപ്പിച്ചുകൊണ്ട് കേരള സർക്കാരുമായി സംയോജിപ്പിച്ചുകൊണ്ട് ചെയ്തു. എൻ ഡി ആർ എഫിന്റെ ഒമ്പത് കോളം നേരത്തെ തന്നെ ഇരുപത്തി മൂന്നിന് തന്നെ കേരളത്തിലേക്ക് അയച്ചിരുന്നു. അതിന് പുറമെ ആർമി, എയർഫോഴ്സ്, നേവി, കേന്ദ്രത്തിന്റെ മുഴുവൻ സേനാ സംവിധാനങ്ങൾ മുഴുവൻ അവിടെ എത്തിയില്ലേ? കേന്ദ്ര സേനകൾ വന്നതിന് ശേഷം നോക്കും, യുദ്ധഭൂമിയിൽ അതിവിദഗ്ധമായി എയർഫോഴ്സ് എങ്ങനെയാണോ ലാൻഡ് ചെയ്യുന്നത് നമ്മൾ കണ്ടതല്ലേ, നമ്മൾ ആ കാഴ്ചകൾ കണ്ടതല്ലേ? ഒരു ദുരന്ത ഭൂമിയിലാണെങ്കിൽ പോലും ഇന്ത്യയുടെ എയർഫോഴ്സിന്റെ ഹെലികോപ്റ്റർ ആ ദുരന്ത ഭൂമിയിൽ അതി എല്ലാ റിസ്ക്കും എടുത്തുകൊണ്ട് അവിടുത്തെ പൈലറ്റ്സ്, വിദഗ്ധരായ പൈലറ്റ്സ് ലാൻഡ് ചെയ്യുമ്പോൾ നമ്മളൊക്കെ നമ്മുടെ രാജ്യത്തിന്റെ കരുത്തിൽ നമ്മളൊക്കെ അവിടെ അഭിമാനിച്ച നിമിഷങ്ങളല്ലേ കടന്നുപോയിട്ടുള്ളത്. പിന്നെ നിങ്ങൾ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? അത് മാത്രമല്ല, അവിടെ എൻ ഡി ആർ എഫും ആർമിയും അതുപോലെ തന്നെ ബാക്കി ഫോഴ്സുകളെ വില കുറച്ച് കാണല്ല. ആർമിയും എൻ ഡി ആർ എഫും നേവിയും എയർഫോഴ്സും നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളെ ഇന്ന് പ്രതിപക്ഷ നേതാവും അംഗീകരിച്ചിട്ടുണ്ട്, മുഖ്യമന്ത്രി അംഗീകരിച്ചിട്ടുണ്ട്. അപ്പൊ കേന്ദ്ര സർക്കാർ ഏത് തരത്തിൽ ഇതിനെ എടുക്കണമോ, എത്ര സീരിയസോടുകൂടി എടുത്തു, അതുകൊണ്ടാണല്ലോ ഈ സേനകൾ മുഴുവൻ എത്തിയത്, അതുകൊണ്ടാണല്ലോ ബെയിലി പാലം ഉണ്ടായത്.
എന്ന് എന്ന് നമുക്ക് ബോധ്യപ്പെട്ടതാണ്.
അതുകൊണ്ട് ഇനി ഒരു കാര്യം കൂടി ഞാൻ ഒരു മിനിറ്റ്.
അതാണ് ശ്രീ സന്ദീപിന്റെ വാദവും. ശ്രീ